സ്മൃതി സാംസ്കാരിക സമിതിയുടെ ഓഫീസ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്മൃതി പ്രസിഡന്റ് പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി, പട്ടികവർഗ, ദളിത്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളുടെ സംസ്കാരം, കല, വിദ്യാഭ്യാസ, സാമ്പത്തിക പുരോഗതി എന്നിവ മുന്നിൽ വെച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് സ്മൃതി. അംഗങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ക്ഷേമവും സംഘടനയുടെ ലക്ഷ്യമാണ്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ഓഫീസ് സ്മൃതി പ്രസിഡന്റ് പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വം. ഇത് ചെറിയൊരു പദ്ധതിയായി നമ്മൾ കാണുന്നില്ല. കട്ടപ്പന നഗരസഭയും അതിന്റെ പരിസരത്തു നിന്നുള്ള രണ്ടായിരം അംഗങ്ങളെ മെമ്പർഷിപ്പ് ചേർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. ഇതിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടില്ല, ഉടനെ തന്നെ ആരംഭിക്കും. അപ്പോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സാംസ്കാരികത വീണ്ടെടുക്കാൻ, ഒരു കാലത്ത് രാജ്യവും ചക്രവർത്തിമാരും രാജാക്കന്മാരും ഒക്കെയായി സാംസ്കാരിക രംഗത്ത് നിറഞ്ഞാടിയ ഒരു ജനവിഭാഗമാണ് നമ്മൾ. കലയും സാഹിത്യവും എല്ലാം നമ്മുടെ കയ്യിൽ നിന്നും പോയ സംവിധാനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം ഇന്ന് അന്യം നിന്ന് പോയ ഒരു സാഹചര്യത്തിൽ അത്തരം കലാകാരന്മാരെ കണ്ടെത്തുവാനും അത്തരം വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കാനും അത്തരം നമുക്കായിട്ടുള്ളൊരു ഇടം കട്ടപ്പനയിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലും കണ്ടെത്തുക എന്നൊരു ലക്ഷ്യമാണ് ഇതിനകത്തുള്ളത്.
സ്മൃതി സെക്രട്ടറി സുരേഷ് മൂഴിയാങ്കൽ അധ്യക്ഷത വഹിച്ചു. V K Rajan, Biju Poovathani, Sasya Praveen, Raju, A K Raju, Saritha Sabu, Bindu Raju, V K Sabu, Reji Cherukandam തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.